ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും gireeshkumaran vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗോവൻ ട്രിപ്പിലെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. നമ്മൾ ഗോവൻ ട്രിപ്പിൽ ആദ്യമായിട്ട് വന്നിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനാണ്. വളരെ ഒരു ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് മഡ്ഗാവ് വളരെ വൃത്തിയുള്ളതും വളരെയധികം ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് അവിടെ ഉള്ളത്. ടാക്സിയും അങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ എപ്പോഴും അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു ഏരിയ ആയതുകൊണ്ടായിരിക്കണം ഒരുപാട് ടാക്സി ക്യാബുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് മാപ്സാ മാർക്കറ്റ് എന്ന് പറയും. ഇത് നോർത്ത് ഗോവയിലുള്ള 1960-കളിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു വലിയ മാർക്കറ്റാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഫ്രൈഡേ മാർക്കറ്റാണ് ഇത്. വെള്ളിയാഴ്ചകളാണ് ഏറ്റവും കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്നത്. ഞായറാഴ്ച ഓഫാണ്. നമുക്ക് ഗോവയിൽ വേണ്ട, അതായത് ടൂറിസ്റ്റുകൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള തുണിത്തരങ്ങളും ഇവിടെ കിട്ടും. വളരെ കുറഞ്ഞ റേറ്റാണ്. 100-120 രൂപയ്ക്കകത്ത് വെച്ച് നമുക്ക് ടീഷർട്ടുകളും അതുപോലെ 10-200-നകത്ത് നമുക്ക് പിന്നെ ബർമുഡ ടൈപ്പിലുള്ള സാധനങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. വളരെ വില കുറച്ച് നമുക്ക് സാധനങ്ങൾ മേടിക്കാം. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമാണ്. പിന്നെ ഒരുപാട് ആളുകൾ വന്നിറങ്ങുന്ന ടൂറിസ്റ്റുകളെല്ലാം ആദ്യം മാപ്സാ മാർക്കറ്റിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. ഇതിപ്പം ഈ ടെക്സ്റ്റൈൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ്. അതുകൂടാതെ നമുക്ക് മീറ്റിൻ്റെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ വലിയ വലിയ മാർക്കറ്റാണ് ഇതിനകത്തുള്ളത്. ഒരു ചെറിയ മാർക്കറ്റല്ല ഇത്. തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വെജിറ്റബിൾസും അതേപോലെ അവരുണ്ടാക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന വളരെ വലിയൊരു മാർക്കറ്റാണ്. ഇതിപ്പോൾ രാവിലെ ആയതുകൊണ്ട് വളരെ തിരക്ക് കുറവാണ്. കുറച്ച് കഴിയുമ്പോൾ വളരെ വലിയ ആൾക്കാർ ഇവിടെ, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വളരെ വിശാലമായ എന്താണ് തുണിത്തരങ്ങൾ കുറഞ്ഞ റേറ്റിൽ നമുക്കൊരു 100-120 രൂപയ്ക്കകത്ത് നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതാണ് അവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റ്. മാപ്സാ മാർക്കറ്റിലെ വെജിറ്റബിൾ മാർക്കറ്റാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആദ്യമായിട്ടാണ് ഒരു വെജിറ്റബിൾ മാർക്കറ്റിന് വേണ്ടി, വെജിറ്റബിളിന് വേണ്ടി മാത്രമായി ഇത്രയും വലിയൊരു മാർക്കറ്റ്. ഇതങ്ങോട്ട് മൊത്തം വെജിറ്റബിൾ മാർക്കറ്റാണ്. അതുകൊണ്ട് ഇതാണ് ഈ പന്നി സോസേജാണ്. ഗോവയിൽ പ്രധാനപ്പെട്ട ഒരു ഫുഡ് ഐറ്റമാണ് ഈ പന്നിയിറച്ചി. ആ പന്നി ഇറച്ചി ഉണ്ടാക്കിയ സോസേജുകൾ അവൈലബിൾ ആണ്. അങ്ങനെ തന്നെ ഒരുപാട് ഇതിൻ്റെ തന്നെ ഒരു വലിയ ഷോറൂമാണ് ഇവിടെ ഇഷ്ടംപോലെ. അതുകൊണ്ട് ഞങ്ങൾ വാഗാ ബീച്ചിൽ എത്തിച്ചേർന്നു. എനിക്ക് തോന്നുന്നു ഗോവയിലെ, നോർത്ത് ഗോവയിലെ ഏറ്റവും പ്രശസ്തമായൊരു ബീച്ചാണ് വാഗാ ബീച്ച്. ഇവിടുത്തെ നൈറ്റ് ലൈഫാണ് ഏറ്റവും പ്രശസ്തം. ഏറ്റവും കൂടുതൽ വിദേശികളും ടൂറിസ്റ്റുകളും എത്തിച്ചേരുന്ന ഒരു ബീച്ചാണ് ഈ വാഗാ ബീച്ച്. കണ്ടോ, നൈറ്റ് ലൈഫാണ്. നമുക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ലൈറ്റിംഗ് സംവിധാനങ്ങളൊക്കെ അവിടെ ഏർപ്പാട് ചെയ്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ടീംസ് എല്ലാം അത് വളരെ നന്നായി ആഘോഷിക്കുന്നുണ്ട്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അപ്പം ഒരുപാട് വിദേശികളും നോർത്ത് ഇന്ത്യൻസും ഒക്കെ വന്ന് അവിടെ നിന്ന് നമ്മുടെ ഈ എന്താണ് പലതരത്തിലുള്ള ആഘോഷങ്ങൾ ഏർപ്പെടാറുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്നും ക്യാമറ അധികം ചലിപ്പിക്കാൻ പറ്റില്ല, കാരണം അതൊക്കെ അവിടെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അങ്ങോട്ടൊന്നും കൂടുതൽ നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ കുറച്ച് കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതാണ് നൈറ്റ് ലൈഫ്. ഇവിടുത്തെ ഞങ്ങളൊരു രാത്രി ഒരു 10, 11, 12 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി. ഇവിടെ ടിറ്റോസ് ലൈൻ എന്ന് പറഞ്ഞ ലൈനുണ്ട്. ഇവിടെയാണ് ഈ എന്താണ് നമ്മുടെ പ്രധാനപ്പെട്ട പബ്ബുകളൊക്കെ പ്രവർത്തിക്കുന്നത്.
പബ്ബുകൾ പ്രവർത്തിക്കുകയും അതേപോലെ തന്നെ വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആളുകളൊക്കെ വന്ന് എത്തിച്ചേർന്ന് വളരെയധികം എൻജോയ്മെൻറ്റ് ചെയ്യുന്നൊരു പ്രദേശമാണ്. ഒരുപക്ഷെ വളരെ സന്തോഷമാണ് നമുക്കിവിടെയൊക്കെ ചെന്ന് ഇതൊക്കെ കാണാനും ജീവിതത്തിലൊക്കെ ഇതൊന്നും കാണാൻ പറ്റുന്ന പ്രതീക്ഷയില്ല. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രകളായിരുന്നു ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രകൾ ചെയ്യുമ്പോൾ മനസ്സുണ്ടാകുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരിക്കൽ പോലും എത്തുമെന്ന് കരുതാത്ത പ്രദേശങ്ങളിലൊക്കെ എന്തൊക്കെയോ ജീവിതത്തിൻ്റെ എന്തൊക്കെയോ താല്പര്യങ്ങൾ കൊണ്ടും അറിയാനുള്ള താല്പര്യങ്ങൾ കൊണ്ടും നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ടിറ്റോസ് ലൈനാണ്. ഒരുപാട് വിദേശികളൊക്കെ ഇവിടെ വന്ന്, വിദേശികളും സ്വദേശികളായിട്ടുള്ള ആൾക്കാർ വന്ന് ഇവിടെ കാണുന്നുണ്ട്. റഷ്യക്കാരാണ് കൂടുതൽ ഇവിടെ ടിറ്റോസ് ഇങ്ങനെയുള്ള പബ്ബുകളൊക്കെ നടത്തുന്നത്. ഇന്ത്യക്കാർ നടത്തുന്നുണ്ട്. നമ്മൾ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഈ ഒരു രാത്രി ഒരു വെളുപ്പിന് 3 മണി വരെയും ഇവിടെ ആളുകളാണ്. 3 മണി വരെയും ആളുകളാണ്. എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം. നമ്മുടെ ഈ പോക്കറ്റടി സംഭവങ്ങളൊക്കെ നടക്കുന്നതാണ്. തോനെയില്ല എങ്കിൽ പോലും ആൾക്കാർ അതിനുവേണ്ടി തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മളിവിടെ നിൽക്കാൻ. കയ്യിൽ കൂടുതൽ പൈസ ഒന്നും വെച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. എല്ലാം ഗൂഗിൾ പേ വഴിയായിരിക്കണം. അതുപോലെ തന്നെ ഗൂഗിൾ പേ വെക്കുമ്പോൾ മൊബൈലും സൂക്ഷിച്ചു വേണം. ഇതെങ്ങനെയാണ് പലതരത്തിലുള്ള ആൾക്കാർ, നമുക്ക് ആരെ അറിയാൻ പറ്റില്ല, നമുക്ക് അവരെ ചേസ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അത്തരത്തിലാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ. വളരെ മനോഹരമായ കാഴ്ച. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഓരോരോ പ്രദേശങ്ങൾ, ഓരോ ഷോപ്പുകൾ, നമുക്ക് ഗോവയിൽ ഡ്രസ്സുകളുടെ ഷോപ്പുകൾ ഇഷ്ടം പോലാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന ഷോപ്പുകളാണ്. അതായത് ഏതാണ്ട് മത്സ്യം ഫിഷ് വെച്ചിട്ടുള്ള സ്പായാണിത്. നമുക്ക് എത്ര രൂപ അവർ പറയുന്ന റേറ്റ് കൊടുക്കണം. നമ്മുടെ കുട്ടികളൊക്കെ വളരെ എൻജോയ് ചെയ്യുകയാണ് നമ്മുടെ യാത്ര. വാഗാ ബീച്ചിലെ ആ കാഴ്ചകളൊക്കെ നമ്മൾ ഒന്ന് വന്ന് നോക്കണം. ഇത് കാണാത്തവർ അതല്ലെങ്കിൽ വാഗാ ബീച്ച് വരാത്ത ആൾക്കാരൊക്കെ വന്ന് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞ എത്രമാത്രം സത്യമാണെന്ന് നിങ്ങൾക്കത് ബോധ്യപ്പെടും. വളരെ മനോഹരമായി. എനിക്ക് ഒരു പക്ഷേ ഗോവയിലെ തന്നെ ഏകദേശം 190ഓളം ബീച്ചുകളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള 190ഓളം ബീച്ചുകളുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായ നോർത്ത് ഗോവയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ബീച്ചാണ് ഈ വാഗാ ബീച്ച്. വളരെയധികം കാഴ്ചകളും വളരെയധികം സന്തോഷം തരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കൊണ്ട് സമ്പന്നമാണ് ഇവിടെ. നമുക്ക് ബീച്ചിലൊക്കെ ഇറങ്ങാം, ഇഷ്ടംപോലെ ആളുകളാണ്. വളരെ സുരക്ഷിതമായ ബീച്ചുകളാണ് നമുക്ക് ഈ ഇവിടുത്തെ ഗോവയിലെ ബീച്ചുകൾ വളരെ സുരക്ഷിതമാണ്. വലിയ അപകടങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ബീച്ച് സംവിധാനങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഫെസിലിറ്റിയൊക്കെ അവർ നല്ല കൃത്യം പ്രൊവൈഡ് ചെയ്യും. പിന്നുള്ള കാര്യം, എല്ലാത്തിനും ഹൈ വിലയാണ്. നമ്മളിപ്പോൾ ഈ ബീച്ച് സൈഡിലോട്ടൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഹൈ വിലയാണ്. ഇപ്പം നമ്മൾ 20 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന വെള്ളത്തിന് 40 രൂപ 50 രൂപ കൊടുക്കേണ്ടി വരും. ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല. അതേപോലെ അങ്ങനെ എന്ത് ഇപ്പോൾ ഫുഡ് കഴിക്കുകയാണെന്നുള്ളൂ, ഇപ്പോൾ നമ്മളൊരു വെറൈറ്റി ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ.